പട്ടാള നിയമം ഏർപ്പെടുത്തിയ തീരുമാനം പിൻവലിച്ച് ദക്ഷിണ കൊറിയ. പാർലമെന്റിലെ ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് രാത്രിയിൽ പ്രഖ്യാപിച്ച പട്ടാള നിയമം പുലരും മുൻപേ പിൻവലിച്ചത്. വിവരങ്ങളുമായി അമിഷ പ്രദീപ് ചേരുന്നു. അമിഷ, പട്ടാള നിയമം പിൻവലിക്കാൻ വളരെ ശക്തമായ സമ്മർദ്ദം പാർലമെന്റ് അംഗങ്ങളുടെ ഭാഗത്തു നിന്നും മറ്റ് പ്രക്ഷോഭകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ നിയമം പിൻവലിച്ചപ്പോൾ എന്താണ് രാജ്യത്തെ ഒരു പൊതുവായ സ്ഥിതി?
ലിബീഷ്, ശക്തമായ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ദക്ഷിണ കൊറിയ പ്രഖ്യാപിച്ച ഈ പട്ടാള നിയമം പിൻവലിക്കുന്നത്. അതും നേരം വെളുക്കുന്നതിന് മുൻപേ തന്നെ ആറു മണിക്കൂർ മാത്രമാണ് ഈ ഒരു നിയമം നീണ്ടു നിന്നത് എന്ന് വേണം പറയാനായിട്ട്. പട്ടാള നിയമം പ്രഖ്യാപിച്ച ഒരു ആറു മണിക്കൂറിന് ശേഷം വലിയ പ്രതിഷേധങ്ങൾക്കെല്ലാം ഒടുവിലാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടായത് പിൻവലിക്കുന്നത്. ഇതിൽ പ്രസിഡന്റ് യൂൻ സുങ് യോങ് ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവന്നതായി അറിയിക്കുന്നത് തന്നെ ഒരു ടെലിവിഷൻ ചാനലിലൂടെയായിരുന്നു. ഈ ദക്ഷിണ കൊറിയ ദക്ഷിണ കൊറിയയിൽ ഭരണ പ്രതിപക്ഷം ഉത്തര കൊറിയയെ ക്ഷമിക്കണം ഉത്തര ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നു എന്നുള്ള തരത്തിലെല്ലാം കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടാവുന്നത്. എന്നാൽ ഇത് ഇതിന് ശേഷം ഈ പ്രഖ്യാപനത്തിന് ശേഷം സൈന്യം പാർലമെന്റ് വളയുകയും പാർലമെന്റ് അംഗങ്ങളെല്ലാം തന്നെ ഇതിനെ എതിർക്കുകയും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കെല്ലാം പോവുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ നിയമം പിൻവലിച്ചതായിട്ട് പ്രസിഡന്റ് അറിയിക്കുന്നത്. എന്തായാലും വളരെ വലിയൊരു പ്രതിഷേധം തന്നെയായിരുന്നു ഇത്തരത്തിലുണ്ടായിരുന്നത്. പ്രസിഡന്റ് രാജിവെക്കണം അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യണം എന്നുള്ള തരത്തിലെല്ലാം വാദങ്ങളായിരുന്നു പ്രതിഷേധക്കാർക്ക് ഇടയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിലെല്ലാം വലിയൊരു ശക്തമായ പ്രതിഷേധങ്ങൾക്ക് ഒടുവിലാണ് ഇപ്പോൾ ഈ നിയമം പിൻവലിച്ചതായിട്ട് പ്രസിഡന്റ് അറിയിക്കുന്നത്.
ശരി അമിഷ.